ആണുകൾ കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്.
ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം.
ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആണുകൾ കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്.
എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്?
ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ഇന്നത്തെ പുതിയ ഒരു വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, സിനിമാ ലോകത്തെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഹേമ കമ്മീഷൻ, അപ്പൊ HEMA കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി മലയാള സിനിമയിൽ ആകെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായി.
ഇതിലിപ്പം ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ അങ്കിൾ അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു.
നേതാക്കന്മാർക്ക് എന്ത് തെമ്മാടിത്തരാ വന്ന.
പ്ലീസ് നാറ്റിക്കരുത്, എന്ത് വേണമെങ്കിലും.
അപ്പൊ HEMA കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി മലയാള സിനിമ ആകെ പ്രതിസന്ധിയിലാണ്. അപ്പൊ മലയാള സിനിമയിലെ എല്ലാ നടന്മാരെ കുറിച്ചിട്ടുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. എല്ലാ നടന്മാരും ബലാത്സംഗ വീരരാണ്, എല്ലാ നടിമാരും പീഡനത്തിന് ഇരയായവരാണ് എന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് അങ്ങനെ അത്രയും മോശമായ രീതിയിലുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത് എന്നാണ് നമ്മുടെ ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഭാഗ്യലക്ഷ്മി പറയുന്നത് എന്താണെന്ന് നമുക്ക് ആ ഭാഗ്യലക്ഷ്മി പറയുന്ന ആ വീഡിയോയിലേക്ക് പോകാം.
ഈ മലയാള സിനിമയിൽ എല്ലാവരും ബലാത്സംഗ വീരന്മാർ, എല്ലാ സ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഒരാൾ പോലും ഇവിടെ പിന്നെ കഴിവിൽ വിജയിച്ചു വന്നവരില്ല എന്ന രീതിയിലല്ലേ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ, എല്ലാവരും എല്ലാ താരങ്ങളും ബലാത്സംഗ വീരരാണ്, അല്ലെങ്കിൽ എല്ലാ നടന്മാരും കാമവെറിയുള്ളവരാണ് എന്നുള്ള റിപ്പോർട്ട് ശരിയല്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. സിനിമാ ഫീൽഡിൽ മാത്രമല്ല, മറ്റെല്ലാ ഫീൽഡിലും ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ നേരിടുന്നുണ്ട്. അത് കുറച്ചു പേര് മാത്രമാണ്, എല്ലാവരെയും ഒന്നടങ്കം ബലാത്സംഗ വീരരാണ് എന്ന രീതിയിൽ വരുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ തെറ്റായ രീതി തന്നെയാണ്. അത് ചില ആളുകൾ അതിൽ ഈ പറഞ്ഞ മാതിരി ചില സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
കഴിവുണ്ടായിട്ടും എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു
ഇവിടെ ഉണ്ട്. കാമ കൊടൂരன்னா കൊടൂരமான സെക്സ് പെർവേർട്സ് ഇവിടെ ഉണ്ട്.
ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം.
ഇത് വെച്ചങ്ങോട്ട് കിടന്ന ചെറ്റ, നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി, നിന്നെ ആർക്ക് വേണം?
അതെ അതെ അതെ, അതാണ് അതിന്റെ ശരിയായത് എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അത് പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്, പീഡിപ്പിക്കപ്പെട്ടവർ വന്ന് പരാതി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ചൂഷണത്തിന് ഇരയായവർ വന്ന് പരാതി പറയുന്നുണ്ട്. ചുരുക്കം ചിലർ മാത്രമേ ഇങ്ങനെയുള്ള ഈ മോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ വന്നത് ശരിയല്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്.
പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല.
അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറന്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു.
ഞാൻ തൂറി എറിയുന്നില്ല.
ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും, അതായത് എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്നിടത്ത് സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള ചൂഷണങ്ങളും ഇങ്ങനെയുള്ള പീഡനമായ അനുഭവങ്ങൾ ഏർപ്പെടുന്നുണ്ട്, ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പലവരും പല അഭിപ്രായങ്ങളും ഇതുപോലെ പറഞ്ഞിട്ടുമുണ്ട്. എല്ലാവരെയും അടച്ച് പറയുന്ന രീതിയിലുള്ള ആ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിൽ സിനിമാ നടന്മാരെല്ലാവരും തന്നെ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. താരങ്ങളുടെ അമ്മ സംഘടനയിലും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പഠിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള മറുപടികൾ പറയാമെന്നാണ് ഇപ്പോ സിദ്ദീഖ് അതുമാതിരി അമ്മ സംഘടനയുടെ ആളുകൾ പറയുന്നത്.
അപ്പൊ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത്. കാരണം എന്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും.
അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. ഞാൻ മാമുക്കോയ അങ്കിള് നമ്മളെ
പതുക്കെ, ഇവിടെ പേര് ഹംസക്കോയ എന്നല്ല, കർത്താന്നാണ്. കർത്തായ? അപ്പൊ സാർ മതം മാറിയാ? ഇല്ല, പേര് മാറി. ഇവിടെ രാമ
മലയാളി ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
എനിക്ക് നല്ല കഴിവുണ്ടായിട്ടും എനിക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ കഴിഞ്ഞിട്ടും എൻ്റെ സിനിമ പുറത്തു വരാത്തത് ഞാൻ എന്താണ് പറയുക, കിടന്നു കൊടുക്കാത്തത് കൊണ്ടും വഴങ്ങി കൊടുക്കാത്തത് കൊണ്ടുമാണ് എന്നെ ഇന്ന് ആരും അറിയപ്പെടാതെ ഞാൻ സിനിമാ ലോകത്തുനിന്ന് പുറത്തായത്. തൻ്റെ അടുത്തോടെയും പ്രതികരിച്ചവർ വളരെ ചുരുക്കം ചിലരാണ്. അങ്ങനെ ചുരുക്കം ചിലർ പേര് ഇന്ന് സിനിമാ ഫീൽഡിൽ എന്താണ് താരങ്ങളായി തിളങ്ങിയിട്ടുമില്ല, പലയിടത്തുമായിട്ട് ജോലി ചെയ്യുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ സിനിമാ മേഖലയുമായിട്ട് സഹകരിച്ചാൽ മാത്രമേ മുമ്പോട്ട് പോവുകയുള്ളൂ എന്നാണ് ചില താരങ്ങളെല്ലാം പറയുന്നത്.
എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്?
താരങ്ങളുടെ സംഘടനയായ അമ്മയിലേക്ക് നമ്മൾ അമ്മയിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ കയറണമെങ്കിൽ ഒന്നില്ലെങ്കിൽ 1.5 ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ ഒന്ന് കിടന്നു കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ സംഘടനയിൽ ചേരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആ സംഘടനയുള്ള ചില ആളുകൾ പറഞ്ഞത് എന്നാണ് ഒരു താരം വെളിപ്പെടുത്തുന്നത്. അതിനോട് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടും അങ്ങനെ മറ്റൊരാൾക്ക് വഴങ്ങി കൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും മാത്രമാണ് ഞാനിന്ന് സിനിമാ ലോകത്തുനിന്ന് പുറത്തായിരിക്കുന്നത് എന്നാണ്.
ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം.
വളരെ വളരെ മുമ്പോട്ട് പോയി കഴിഞ്ഞു. മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
ഒരുത്തിനെയും ഞങ്ങൾ വെറുതെ വിടില്ല.
സിനിമാ ലോകത്ത് താരങ്ങളായി ഉയർന്നു വരണമെങ്കിൽ നമ്മൾ എല്ലാം സഹിച്ചും നേരിട്ടും നമ്മൾ സഹകരിച്ചാൽ മാത്രം താരങ്ങളായി മാറുകയുള്ളൂ. അല്ലാതെ നമുക്ക് മുന്നേറാൻ കഴിയില്ല. അങ്ങനെ നട്ടെല്ലോടുകൂടി ഞങ്ങൾ ഇതിന് തയ്യാറല്ല എന്ന് പറയുന്നത് ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ അന്നാണ് ഒരു താരം നമ്മളോട് വെളിപ്പെടുത്തുന്നത്.
പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം.
വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മലയാള സിനിമയിലെ പല താരങ്ങൾക്കും വലിയൊരു തലവേദന തന്നെയായിട്ടുണ്ട്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതിൽ ശരിയല്ല എന്നാണ് അമ്മ സംഘടന പറയുന്നത്. ചില താരങ്ങളുണ്ടാവും, ചില ഡയറക്ടർമാരുണ്ടാവും, ചില പ്രൊഡ്യൂസർമാരുണ്ടാവും, സിനിമയിൽ പിന്നണി പ്രവർത്തിക്കുന്ന ചില ആളുകൾ അങ്ങനെ ആവശ്യപ്പെട്ടേക്കാം. അത് പറഞ്ഞ് എല്ലാവരെയും മോശക്കാരാക്കുന്നത് ശരിയല്ല. ആ കമ്മീഷൻ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ ഞങ്ങളതിനെ അവതരിപ്പിക്കാം എന്നാണ് ഇപ്പോ സിനിമാ സംഘടനയുടെ അമ്മയുടെ സംഘടനയിലുള്ള ആളുകൾ പറയുന്നത്.
അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി എല്ലാം ഇത് പറയേണ്ടത്.
അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്. അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ.
നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടെല്ലോട് തന്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്.
ഒന്നും അറിഞ്ഞോണ്ടല്ലോ അണ്ണാ.
പിന്നെ മനഃപൂർവ്വം. അതെ.
ഇതിലിപ്പം ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ അങ്കിൾ അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു.
എടാ, പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ. അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്ക്.
പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ഇത്ര സമയമുള്ളതുകൊണ്ട് അതിന്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട് മോനെ.
It's unprofessional, unethical and
ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുമാതിരി തെറ്റ് പറ്റിയാൽ അത് തിരുത്തണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ അനുഭവിക്കണം. അപ്പോ തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കട്ടെ. സത്യം അതിന്റെ കറുത്ത മറകൾ നീക്കി പുറത്തു വരട്ടെ. തെറ്റ് ചെയ്യപ്പെട്ടവർ ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan.